Hello students, welcome to our class. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ രാസപ്രവർത്തന വേഗം പറഞ്ഞു. രാസപ്രവർത്തന വേഗത്തെ ആശ്രയിക്കുന്ന രണ്ട് ഘടകങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഏതൊക്കെയായിരുന്നു അത്? ഏതൊക്കെയായിരുന്നു? അഭികാരങ്ങളുടെ സ്വഭാവം. അഭികാരങ്ങളുടെ സ്വഭാവം മാറുന്നതിനനുസരിച്ച് രാസപ്രവർത്തനത്തിന്റെ വേഗതയിൽ മാറ്റമുണ്ടാവാം. അത് കൂടാം, കുറയാം. അതായത് സ്വഭാവം മാറുന്നതിനനുസരിച്ച് രാസപ്രവർത്തന വേഗത കൂടാം, കുറയാം. രണ്ടാമത് നമ്മൾ പറഞ്ഞിട്ടുള്ളത് അഭികാരങ്ങളുടെ ഗാഢതയാണ്. അപ്പൊ അഭികാരങ്ങളുടെ ഗാഢതയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഗാഢത കൂടുമ്പോൾ എന്താ? രാസപ്രവർത്തന വേഗം കൂടുന്നു. അതായത് ഗാഢത കൂടുമ്പോൾ ഒരു യൂണിറ്റ് വ്യാപ്തത്തിലുള്ള കണികകളുടെ എണ്ണം കൂടുന്നു, ഫലവത്തായ കൂട്ടിമുട്ടലുകൾ കൂടുന്നു. അതിന്റെ ഫലമായിട്ട് എന്താണ്? രാസപ്രവർത്തന വേഗവും വർദ്ധിക്കുന്നുണ്ട്. അപ്പം ഗാഢത കുറയുന്നതിനനുസരിച്ച് എന്താണ്? രാസപ്രവർത്തന വേഗം കുറയുന്നു. ഗാഢത കൂടുന്നതിനനുസരിച്ച് രാസപ്രവർത്തന വേഗം കൂടുന്നു. ഗാഢത കുറയുന്നതിനനുസരിച്ച് രാസപ്രവർത്തന വേഗം കുറയുന്നു. ഇനി നമുക്ക് അടുത്തത് നോക്കിയാലോ? അടുത്ത ഘടകം ഏതാണെന്നുള്ളത് നമുക്ക് നോക്കാം. അഭികാരങ്ങളുടെ പ്രതല പരപ്പളവ്. അഭികാരങ്ങളുടെ പ്രതല പരപ്പളവ് നമുക്ക് നോക്കാം. ഇവിടെ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന അഭികാരങ്ങൾ ഏതൊക്കെയാണ്, അവയുടെ ഭൗതികാവസ്ഥ ഏതാണ് എന്ന് നോക്കാം. അപ്പൊ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഇവിടെ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന അഭികാരങ്ങൾ ഏതാണ്, അവരുടെ അവയുടെ ഭൗതിക അവസ്ഥ ഏതാണെന്നുള്ളതാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ രാസപ്രവർത്തനം പറയൂ, എന്നിട്ട് നമുക്ക് ഇത് നോക്കാം. അപ്പൊ ഇവിടെ കൊടുത്തിട്ടുള്ള രാസപ്രവർത്തനം കാണുന്നുണ്ടല്ലോ. ഈ രാസപ്രവർത്തനം അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ള പിക്ചർ. ഈ പിക്ചറിലുള്ള രാസപ്രവർത്തനമാണ് നമ്മൾ അവിടെ എഴുതിയിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം ഈ പ്രവർത്തനത്തിന്റെ രാസസമവാക്യം. ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാല് ഹൈഡ്രോക്ലോറിക് ആസിഡിലെ ഹൈഡ്രോക്ലോറിക് ആസിഡിലേക്ക് നമ്മള് മാർബിൾ ഇടുകയാണ് ചെയ്യുന്നത്. മാർബിൾ എന്ന് പറയുന്നത് കാൽസ്യം കാർബണേറ്റാ. ഹൈഡ്രോക്ലോറിക് ആസിഡിലേക്ക് മാർബിൾ ഇടുകയാണ് ചെയ്യുന്നത്. വായിച്ചു നോക്കാം. മാർബിൾ കഷ്ണവും തുല്യ മാസുള്ള മാർബിൾ പൊടിയും, അതായത് മാർബിളിന്റെ തുല്യ വെയിറ്റുള്ള രണ്ട് മാർബിൾ എടുക്കും. ഒന്ന് കഷ്ണമായിട്ടും അതേ വെയിറ്റുള്ള മാർബിളിന്റെ പൊടിയും എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് തുല്യ വ്യാപ്തവും എടുക്കുക. തുല്യ വ്യാപ്തവും ഒരേ ഗാഢതയുമുള്ള നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ്. നമ്മളോട് പറഞ്ഞിട്ടുള്ളത് നേർപ്പിച്ച തുല്യ അളവിലുള്ള ഒരേ ഗാഢതയുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അത് പ്രവർത്തിക്കുമ്പോൾ എന്താണ് നിരീക്ഷിക്കുന്നത് എന്ന് നോക്കാനാ പറഞ്ഞിട്ടുള്ളത്. റിയാക്ഷൻ നമ്മൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. എന്താ? കാൽസ്യം കാർബണേറ്റ് ആണ് എന്ത്? മാർബിൾ എന്ന് പറയുന്നത്. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് എടുത്തു, നമുക്ക് കിട്ടുന്നത് കാൽസ്യം ക്ലോറൈഡും വാട്ടറും പിന്നെന്താണ് കാർബൺ ഡയോക്സൈഡും ആണ്. കാർബൺ ഡയോക്സൈഡ് ഗ്യാസും ആണ് കിട്ടുന്നത്.
നോക്കി ചിത്രം കണ്ടോ? ദാ തുല്യ അളവിലല്ലേ നമ്മൾ ഇത് എടുത്തിട്ടുള്ളത്. ഹൈഡ്രോക്ലോറിക് ആസിഡ്, നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് രണ്ടും എന്താണ്? ഒരേ ഗാഢതയാണ്, രണ്ടിലും ഒരേ ഗാഢതയാണ്. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ എന്താണ്? മാർബിളിന്റെ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. അത്ര തന്നെ വെയിറ്റുള്ള എന്താണ്? മാർബിളിന്റെ പൗഡർ നമ്മൾ എടുക്കുന്നുണ്ട്. മാർബിളിന്റെ കഷ്ണം എടുക്കുന്നുണ്ട്. അതുപോലെ അത്ര തന്നെ വെയിറ്റുള്ള എന്താണ്? മാർബിളിന്റെ പൗഡറും നമ്മൾ എടുക്കുന്നുണ്ട്. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? ഇനി നമ്മളോട് പറയുന്നത് രാസപ്രവർത്തന വേഗം രണ്ട് ബീക്കറിലും ഒരേപോലെയാണോ? രാസപ്രവർത്തന വേഗം രണ്ട് ബീക്കറിൽ ഒരേപോലെയാണോ എന്നാ ചോദിച്ചിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു കാർബൺ ഡയോക്സൈഡ് ഉണ്ടാവുന്നുണ്ട് എന്ന്. കാർബൺ ഡയോക്സൈഡ് ഉണ്ടാവുന്നുണ്ട് എന്ന്. അതൊരു വാതകല്ലേ? അത് മുകളിലേക്ക് പോവൂലേ? അത് മുകളിലേക്ക് സ്വതന്ത്രമായി പോവാൻ ശ്രമിക്കൂലേ വാതകം? അതുകൊണ്ട് തന്നെ ബബിൾ ഉണ്ടാവും. അപ്പൊ രാസപ്രവർത്തന വേഗത കൂടുതലുള്ളതിലായിരിക്കും എന്തുണ്ടാവുക? കൂടുതൽ കാർബൺ ഡയോക്സൈഡ് വാതകം പുറത്തേക്ക് പോവുക. അപ്പൊ നോക്ക്, ഇവിടെയുള്ള നോക്ക്, ഈ ബബിൾസ് കാണിക്കുന്നത് അതാണ് കാർബൺ ഡയോക്സൈഡ് പോകുന്നതിന്റെയാ. നോക്ക്, നല്ല വ്യത്യാസമില്ലേ? നല്ല വ്യത്യാസമില്ലേ? ഏതിലാ കൂടുതല്? ഏതിലാണ് കൂടുതലുള്ളത്? മാർബിൾ കഷ്ണം അങ്ങനെ ഇട്ടതിലാണോ, അല്ലെങ്കിൽ അത്ര തന്നെ വെയിറ്റ് ഉള്ള മാർബിൾ കഷ്ണം പൗഡർ ആയിട്ട് ഇട്ടതിലാണോ? അത്ര തന്നെ വെയിറ്റ് ഉള്ള മാർബിൾ കഷ്ണം നമ്മൾ പൗഡർ ആയിട്ട് ഇട്ടതിലാണ് എന്ത് എന്ത് നമ്മളെ രാസപ്രവർത്തന വേഗം കൂടുതല്. മനസ്സിലായോ? മാർബിൾ കഷ്ണം മാർബിൾ പൊടിച്ചത്. നമുക്കിനി നോക്കാം. അപ്പോ രാസപ്രവർത്തന വേഗം രണ്ട് ബീക്കറിൽ ഒരേപോലെയാണോ? അല്ല, അല്ല. മാർബിളിന്റെ പ്രതല പര പരപ്പളവ്, അതാണ് സർഫസ് ടെൻഷൻ, സർഫസ് ഏരിയ. മാർബിളിന്റെ പ്രതല പരപ്പളവ് തുല്യമാണോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു മാർബിളിന്റെ കട്ട, അതേ അത്ര തന്നെ വെയിറ്റുള്ള മാർബിള്, അതിനെ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി. ഇതാണ് ഒരു വലിയ മാർബിള്. ഈ മാർബിളിനെ ഞാൻ ചെറിയ പീസസ് ആക്കി, പൗഡർ ആക്കാം, ചെറിയ പീസസും ആക്കി. ഇതിന്റെയൊക്കെ സർഫസ് ഏരിയ ഒരേപോലെ ആയിരിക്കോ? സർഫസ് ഏരിയ ഒരേപോലെ ആയിരിക്കോ? ഒരേപോലെ ആയിരിക്കോ? ഇപ്പൊ ഞാനൊരു കട്ട എടു ഒരു കട്ട എടുത്തു എന്ന് വിചാരിച്ചു, മാർബിളിന്റെ ഒരു കട്ട എടുത്ത് അതിന്റെ സർഫസ് എന്ന് പറയുന്നത് പുറത്ത് കാണുന്നത് മാത്രം അതിന്റെ സർഫസ്. ഞാൻ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ, അത് നടുക്കൂടെ കട്ട് ചെയ്ത് രണ്ട് പീസാക്കിയാൽ അതിന്റെ സർഫസ് കൂടിയില്ലേ? ആ കട്ട് ചെയ്യുന്ന ഭാഗവും കൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ലേ? സർഫസ് ആയിട്ട് വരുന്നില്ലേ? വീണ്ടും കട്ട് ചെയ്ത് അതിന്റെ ഉള്ളിലുള്ളത് വീണ്ടും കാണാൻ സാധിക്കുന്നില്ലേ? കാണാൻ സാധിക്കുന്നില്ലേ?
ഒന്ന് ഏരിയ നോക്ക്, ഈ ഒരു പീസിന്റെ ഏരിയ. അപ്പൊ ഇങ്ങനത്തെ ഓരോ പീസിന്റെ ഏരിയ നമ്മൾ കൂട്ടുമ്പോ എന്താണ് സർഫസ് ഏരിയ എന്താണ് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പൊ പൗഡർ ആക്കുന്നതോ അല്ലെങ്കിൽ സ്മോൾ സ്മോൾ പീസസ് ആക്കുന്ന സമയത്ത് പ്രതല പരപ്പളവ് എന്താവുക? വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ എന്താ ഒരു കട്ടയായിട്ട് നിൽക്കുന്നതും പൗഡർ ആയിട്ട് നിൽക്കുമ്പോഴും ഉണ്ടാകുന്ന പ്രതല പരപ്പളവ് എന്ന് പറയുന്ന ഒരേപോലെയല്ല. മാർബിളിന്റെ പ്രതല പരപ്പളവ് തുല്യമാണോ? അല്ല, തുല്യമല്ല. എന്താണ്? പൗഡേർഡ് പൗഡറിന് കൂടുതലാണ്, അല്ല, പൗഡറിന് എന്താണ്? കൂടുതലാണ്. പ്രതല പരപ്പളവ് കൂടുമ്പോൾ അഭികാര തന്മാത്രകൾ തമ്മിലുള്ള കൂട്ടി കൂട്ടിമുട്ടലിന്റെ നിരക്ക് എന്ത് മാറ്റമാണ് ഉണ്ടാവുന്നത്? എന്ത് മാറ്റമാണ് ഉണ്ടാക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കട്ട എങ്ങനെ ഇട്ട് അതേ സ്ഥാനത്ത് അതിന്റെ കുറെ പൊടികളിട്ട്, അപ്പൊ ആ പൊടികൾ തമ്മിലല്ലേ കൂട്ടിയിടിക്കുക, എണ്ണം കൂടും, കൂടുന്നില്ലേ? എണ്ണം കൂടുന്നില്ലേ? അപ്പൊ എന്താണ് നമ്മളോട് പറഞ്ഞ എന്താ? പ്രതല പരപ്പളവ് കൂടുമ്പോൾ എന്താ? നമ്മൾ നേരത്തെ കണ്ടു പ്രതല പരപ്പളവ് കൂടുതൽ പൗഡറിനാണ്. അപ്പൊ അവിടെ എന്താ രാസപ്രവർത്തന വേഗത കൂടുതലാ, അതുകൊണ്ടാണ് കൂടുതൽ കാർബൺ ഡയോക്സൈഡ് വാതകം പുറത്തേക്ക് പോയത്. അപ്പൊ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം, പ്രതല പരപ്പളവ് കൂടുമ്പോൾ അഭികാര തന്മാത്രകൾ തമ്മിലുള്ള കൂട്ടിമുട്ടലിന്റെ നിരക്ക് കൂടുന്നു. എന്ത് മാറ്റമാണ്? കൂടുകയാണ് ചെയ്യുന്നത്, കൂടുന്നു കൂടുന്നു. അടുത്തത്, മാർബിൾ തരികളെ അതിസൂക്ഷ്മമായി പൊടിക്കുകയാണെങ്കിൽ പ്രവർത്തന വേഗത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടാവുന്നത്? പ്രവർത്തന വേഗത എന്താവുന്നുണ്ട്? വർദ്ധിക്കുന്നു. പ്രവർത്തന വേഗത പ്രവർത്തന വേഗത വർദ്ധിക്കുന്നു വർദ്ധിക്കുന്നു വർദ്ധിക്കുന്നു. പ്രവർത്തന വേഗത വർദ്ധിക്കുന്നുണ്ട്. Then അടുത്തത് നോക്കാം, ഖരവസ്തുക്കൾ ഉൾപ്പെട്ട രാസപ്രവർത്തനങ്ങളിൽ വേഗത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ് പ്രതല പരപ്പളവ്. പദാർത്ഥങ്ങളെ ചെറു കഷ്ണങ്ങളായി മാറ്റുകയോ പൊടിക്കുകയോ ചെയ്യുമ്പോൾ പൊടിക്കുകയോ ചെയ്യുമ്പോൾ പൊടിക്കുകയോ ചെയ്യുമ്പോൾ പ്രതല പരപ്പളവ് വർദ്ധിക്കുകയും തന്മൂലം ഫലവത്തായ കൂട്ടിമുട്ടലുകൾ ഏർപ്പെടുന്ന തന്മാത്രകളുടെ എണ്ണം വർദ്ധിക്കുകയും രാസപ്രവർത്തന വേഗം കൂടുകയും ചെയ്യുന്നു. ഇത് ഇമ്പോർട്ടന്റ് ആണ്, ഈ പോയിന്റ് ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ എന്താ പറയുന്നത്? ഇത് എന്താ കരവസ്തുക്കളുടെ കാര്യത്തിലാണ് പറയുന്നത്. പ്രതല പരപ്പളവൊക്കെ എന്ന് പറഞ്ഞാൽ എന്തിനാ? കരവസ്തുക്കൾക്കുള്ളതാ. അപ്പൊ ഈ കരവസ്തുക്കള് കരവസ്തുക്കൾ എന്താണ് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ രാസപ്രവർത്തനത്തിലുള്ള ഏർപ്പെടുമ്പോ അതിന്റെ വേഗത എന്ന് പറയുന്നതിനെ സ്വാധീനിക്കുന്ന മൂന്നാമത്തെ ഘടകം, അല്ലെങ്കിൽ സ്വാധീനിക്കുന്ന ഒരു ഘടകം, കരവസ്തുക്കൾ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ് എന്ത്? പ്രതല പരപ്പളവ്, പ്രതല പരപ്പളവ്. അപ്പൊ നോക്ക്, പദാർത്ഥങ്ങളെ ചെറിയ കഷ്ണങ്ങളാക്കുകയോ പദാർത്ഥങ്ങളെ നമ്മള് ചെറിയ കഷ്ണങ്ങളാക്കുകയോ പൊടിക്കുകയോ പൊടികളാക്കുകയോ ചെയ്യുമ്പോ പൊടിക്കുകയോ ചെയ്യുന്ന സമയത്ത് എന്താണ്? പ്രതല പരപ്പളവ് വർദ്ധിക്കുക. അത് നമ്മൾ പറഞ്ഞു. പൊടിക്കുകയോ ചെറിയ കഷ്ണങ്ങളാക്കുകയോ ചെയ്യുമ്പോൾ പ്രതല പരപ്പളവ് എന്താണ്? വർദ്ധിക്കുന്നുണ്ട്. തന്മൂലം ഫലവത്തായ കൂട്ടിമുട്ടലുകൾ തന്മൂലം ഫലവത്തായ കൂട്ടിമുട്ടലുകൾ എന്താണ്? ഏർപ്പെടുന്നുണ്ട്. പ്രതല പരപ്പളവ് വർദ്ധിക്കുമ്പം അത് ഫലവത്തായ കൂട്ടിമുട്ടലുകളിൽ ഏർപ്പെടുന്നുണ്ട്. ആ സമയത്ത് എന്താണ്? കൂട്ടിമുട്ടലിലേക്ക് ഏർപ്പെടുന്നതിന്റെ തന്മാത്രകളുടെ എണ്ണം കൂടുതലാണ്. ഫലവത്തായ കൂട്ടിമുട്ടലുകളിൽ ഏർപ്പെടുന്നുണ്ട്. ആ ഏർപ്പെടുന്ന തന്മാത്രകളുടെ എണ്ണം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എന്താണ്? രാസപ്രവർത്തന വേഗം, രാസപ്രവർത്തനത്തിന്റെ വേഗത എന്ന് പറയുന്നത് എന്താണ്? കൂടുതലാണ്. മനസ്സിലായോ? അതായത് അഭികാരങ്ങളുടെ പ്രതല പരപ്പളവ് കൂടുമ്പോൾ ഈ ഒരു കട്ടയില്ലേ, ഈ ഒരു കട്ടേന്റെ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുക എന്ന് പറഞ്ഞാൽ സർഫസ് അല്ലേ കരവസ്തുവിന്റെ. അപ്പൊ ഇത്രയും ഇത്രയും ഭാഗങ്ങള് ഇത്രയും ഭാഗങ്ങൾ എന്താണ്? രാസപ്രവർത്തനത്തിൽ ഏർപ്പെടും. അപ്പൊ എന്താണ്? ഫലവത്തായ കൂട്ടിമുട്ടലുകൾ ഉണ്ടാവുന്നുണ്ട്. സെയിം ബോക്സ്, സെയിം കട്ട, സെയിം സൈസിലുള്ള കട്ട. പിന്നെ ഞാൻ നടുക്കുന്ന് മുറിച്ച് നടുക്കുന്ന് മുറിച്ച് നടുക്കുന്ന് മുറിച്ച് അപ്പൊ രണ്ട് കട്ട, രണ്ട് കട്ടയായില്ലേ? രണ്ട് കട്ട സെയിം സൈസാണ്, നടുക്കുന്ന് മുറിക്കുമ്പോ രണ്ട് കട്ട. അപ്പൊ ഇതിന്റെ എന്ന് പറഞ്ഞാല് ഇതാ രണ്ട് ഭാഗമുണ്ട്. അപ്പൊ എന്താ ഇവിടെ നോക്ക്, രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നില്ലേ? ഏർപ്പെടുന്ന രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത് എന്താണ്? ഏർപ്പെടുന്ന തന്മാത്രകളുടെ എണ്ണം എന്താ വർദ്ധിക്കുന്നില്ലേ? നോക്ക്, നേരത്തെ ഇത്രയാണ് നടുക്കുള്ളതില്ലേ, ഇവിടെ നോക്ക് ഇത്രയും അധികം വന്നില്ലേ? അധികം വന്നില്ലേ? അപ്പൊ ഇതിലും ചെറുതാക്കുമ്പോ എന്താ അതിൽ കൂടുതൽ വരും, പൊടികളാക്കുമ്പോ അതിലും വരും. അപ്പൊ നമ്മളെ പ്രതല പരപ്പളവ് വർദ്ധിക്കുന്നതിനനുസരിച്ച് എന്താണ്? തന്മാത്രകൾ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന തന്മാത്രകളുടെ എണ്ണം വർദ്ധിക്കുന്നു. അങ്ങനെ തന്മാത്രകളുടെ എണ്ണം വർദ്ധിക്കുന്ന സമയത്ത് എന്തുണ്ടാവുന്നുണ്ട്? ഫലവത്തായ കൂട്ടിമുട്ടലുകൾ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ രാസപ്രവർത്തന വേഗത്തെ എന്താണ് ആശ്രയിക്കും, രാസപ്രവർത്തന വേഗം വർദ്ധിക്കും. അപ്പൊ പ്രതല പരപ്പളവ് വർദ്ധിക്കുന്നതിനനുസരിച്ച് രാസപ്രവർത്തന വേഗം വർദ്ധിക്കും. പ്രതല പരപ്പളവ്, പ്രതല പ്രതല പരപ്പളവ് പരപ്പളവ് ഇൻക്രീസസ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ മുകളിലേക്ക് ഇട്ടാ കൂടാന്നാ. പ്രതല പരപ്പളവ് വർദ്ധിപ്പിക്കുമ്പോൾ രാസപ്രവർത്തന വേഗം, രാസപ്രവർത്തന വേഗം പ്രവർത്തന വേഗം എന്താണ്? വർദ്ധിക്കും. ഇൻക്രീസസ്, വർദ്ധിക്കും, വർദ്ധിക്കാണ് ചെയ്യുന്നത്. അടുത്തത്, വിറ വിറകു കഷ്ണങ്ങളാക്കുമ്പോൾ വേഗത്തിൽ കത്തുന്നതിനുള്ള കാരണം ഇതിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളിപ്പോ ഒരു മരത്തിന്റെ വിറകൊക്കെ കത്തിക്കാൻ എടുക്കുമ്പോ അതിന്റെ വലിയ പീസ് മരം അങ്ങനെ തന്നെ വെക്കുകയാണോ ചെയ്യുന്നത്? നമ്മൾ എന്താക്കുന്നുണ്ട്? ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ കത്തിക്കാൻ യൂസ് ചെയ്യുന്നത്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ചെറിയ പീസസ് ആക്കുന്ന സമയത്ത് എന്താ അതിന്റെ പ്രതല പരപ്പളവ് വർദ്ധിക്കും. പ്രതല പരപ്പളവ് വർദ്ധിക്കുന്നതിന്റെ അർത്ഥം എന്താ? പ്രതല പരപ്പളവ് വർദ്ധിക്കുക എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? അതായത് കൂട്ടിമുട്ടാനുള്ള, അതായത് തന്മാത്രകളുടെ എന്താ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. തന്മാത്രകളുടെ, അതായത് ഒരു വ്യാപ്തത്തിലെ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന തന്മാത്രകളുടെ പ്രതല പരപ്പളവ് വർദ്ധിക്കുമ്പോൾ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന തന്മാത്രകളുടെ എണ്ണം വർദ്ധിക്കും. അങ്ങനെ തന്മാത്രകളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ എന്താണ്? ഫലവത്തായ കൂട്ടിമുട്ടലുകളുടെ എണ്ണം കൂടും. ഫലവത്തായ കൂട്ടിമുട്ടലുകളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ്? രാസപ്രവർത്തന വേഗവും എന്ത് വർദ്ധിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ വിറകുകളൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുന്നത്. ഏറ്റവും ചെറിയ പീസസ് ആക്കി കഴിഞ്ഞാലാണ് അത് വേഗത്തിൽ കത്തുന്നത്. കാരണം പ്രതല പരപ്പളവ് വർദ്ധിക്കുന്നതിലൂടെ രാസപ്രവർത്തനത്തിന്റെ വേഗം വർദ്ധിക്കും. വിറക് കത്തിക്കുന്നത് ഒരു രാസപ്രവർത്തനല്ലേ? അപ്പൊ അതിനെ ആശ്രയിക്കുന്ന ഒരു ഘടകല്ലേ എന്ത്? പ്രതല പരപ്പളവ്. പ്രതല പരപ്പളവ് വർദ്ധിക്കുമ്പോൾ രാസപ്രവർത്തന വേഗം വർദ്ധിക്കുന്നു. അപ്പൊ ഇവിടെ എന്താണ്? പ്രതല പരപ്പളവ് വർദ്ധിക്കുന്നു, അതിന്റെ ഫലമായിട്ട് രാസപ്രവർത്തന വേഗവും വർദ്ധിക്കുന്നു. അപ്പൊ നമുക്ക് രാസപ്രവർത്തനത്തിന്റെ വേഗത കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മരത്തിന്റെ വിറകുകളൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റുന്നത്. ക്ലിയർ ആണോ? ഇതാണ് പ്രതല പരപ്പളവിൽ പറയുന്നത്. നോക്കിക്കേ, നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് രണ്ട് ടെസ്റ്റ് ട്യൂബുകളായി എടുക്കുക. ഒന്നാമത്തെ ടെസ്റ്റ് ട്യൂബിൽ ഒരു വലിയ കഷ്ണം മുട്ടത്തോട് ഇടുക. രണ്ടാമത്തെ ടെസ്റ്റ് ട്യൂബിൽ തുല്യ അളവിൽ പൊടിയാക്കിയ മുട്ടത്തോട് ചേർക്കുക. ഏത് ടെസ്റ്റ് ട്യൂബിലാണ് രാസപ്രവർത്തന വേഗം കൂടുതൽ കാണപ്പെടുന്നത്? ഏത് ടെസ്റ്റ് ട്യൂബിലാണ് രാസപ്രവർത്തന വേഗം കൂടുതൽ കാണപ്പെടുന്നത്? ഇതിന് കാരണമെന്ത്? ഇതിന് കാരണമെന്ത്? രാസപ്രവർത്തനം രാസപ്രവർത്തനത്തിന്റെ സമവാക്യം എഴുതുക. നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എന്താന്ന് വെച്ചാല് മുട്ടയുടെ തോടെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരേ അളവിൽ എടുക്കണം. ഒന്നെന്ന് പറഞ്ഞാൽ പൊടിക്കാത്തതും ഒരു മുട്ടത്തോട് എന്ന് പറയുന്നത് പൊടിച്ചിട്ടും എടുക്കാൻ വേണ്ടിയിട്ട് ഒരേ അളവിൽ, തുല്യ അളവിൽ. എന്നിട്ട് രണ്ട് ടെസ്റ്റ് ട്യൂബിൽ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എന്താണ്?
നമ്മളോട് പറഞ്ഞ രണ്ട് ടെസ്റ്റ് ട്യൂബിൽ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഹൈഡ്രോക്ലോറിക് ആസിഡ് തുല്യ അളവിൽ എടുക്കാനല്ലേ? രണ്ട് ടെസ്റ്റ് ട്യൂബിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് തുല്യ അളവിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. തുല്യ അളവിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാ രണ്ട് ടെസ്റ്റ് ട്യൂബ് തുല്യ അളവിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് എടുക്കാനാണ് പറഞ്ഞത്. ഒന്നില് മുട്ടേന്റെ തോട് അങ്ങനെ ഇടാനും ഒന്നില് പൊടിച്ച് പൊടിച്ചിടാനാണ് പറഞ്ഞിട്ടുള്ളത്, ഒരേ അളവില്. One two one two two കൊടുത്തേ. എന്നിട്ട് നോക്കാം, ട്യൂബിൽ ഒരു വലിയ കഷ്ണം മുട്ടത്തോട് ഇടുക. രണ്ടാമത്തെ ടെസ്റ്റ് ട്യൂബിൽ തുല്യ അളവിൽ പൊടിയാക്കിയ മുട്ടത്തോട് ചേർക്കുക. ഏത് ടെസ്റ്റ് ട്യൂബിലാണ് രാസപ്രവർത്തന വേഗം കൂടുതൽ കാണപ്പെടുന്നത്? ഏതിലായിരിക്കും രാസപ്രവർത്തന വേഗം കൂടുതൽ ഉണ്ടാവുക? ഏതിലായിരിക്കാം രാസപ്രവർത്തന വേഗം എന്ന് പറയുന്നത് കൂടുതൽ ഉണ്ടാവുക? രാസപ്രവർത്തന വേഗം കൂടുതൽ ഉണ്ടാവുക ടെസ്റ്റ് ട്യൂബ് ടൂയിലാണ്. അതായത് മുട്ടത്തോട് പൊടികളാക്കിയിട്ട് dilute hydrochloric dilute hydrochloric acid, നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡിൽ ഇട്ട മുട്ടത്തോടിലായിരിക്കും എന്ത്, ഇട്ട ടെസ്റ്റ് ട്യൂബിലായിരിക്കും രാസപ്രവർത്തന വേഗം കൂടുതൽ ഉണ്ടാവുക. അതിന് കാരണം എന്തായിരിക്കും? അതിന് കാരണം അവിടെ പൊടികളാക്കുന്ന സമയത്ത് പ്രതല പരപ്പളവ് കൂടുതലാണ്. ഈ പ്രതല പരപ്പളവ് കൂടുന്നതിനനുസരിച്ച് രാസപ്രവർത്തന വേഗം വർദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ രാസപ്രവർത്തന വേഗം കൂടുതലായത്. ഇതിന്റെ രാസസമവാക്യം എഴുതാനാണ് നമ്മൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഈ മുട്ടത്തോട് ഡൈലൂട്ട് ഹൈഡ്രോക്ലോറിക് ആസിഡിൽ ഇടുന്നതിന്റെ രാസസമവാക്യം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം മുട്ടത്തോട് എന്താണ്? കാൽസ്യം കാർബണേറ്റ് തന്നെയാണ്. നമ്മൾ നേരത്തെ എഴുതിയ റിയാക്ഷൻ ഇല്ലേ, C A C O three plus H C L, ആ റിയാക്ഷൻ തന്നെയാ വരിക. C A C O three plus H C എല്ലിന്റെ റിയാക്ഷൻ ആണ് വരിക. C A C O three plus H C L, C A C O three plus H C L എന്ത് കിട്ടും? C A C L two plus എന്താ കിട്ടുക? O two, C A C L two plus C O two, carbon dioxide O ഉണ്ടാവും, എച്ച് ഉണ്ടാവും, എച്ച് ടു. ഇത്രയും കാര്യങ്ങളാണ് ഉണ്ടാവുക. സെയിം റിയാക്ഷൻ ആണ് വരിക. മുട്ടത്തോടിന്റെ കാര്യം, അതായത് മുട്ടത്തോട് എന്ന് പറയുന്ന കാൽസ്യം കാർബണേറ്റ് ഉണ്ട്, അത് ഹൈഡ്രോക്ലോറിക് ആസിഡിലേക്കാണ് ഇടുന്നത്. ഇവിടെ എന്ന് പറയുന്നത് മുട്ടത്തോട് പൊടിക്കുന്ന സമയത്ത് ഈ മുട്ടത്തോടിന്റെ പ്രതല പരപ്പളവ് വർദ്ധിക്കും, അത് കാരണം രാസപ്രവർത്തന വേഗതയും വർദ്ധിക്കും. അടുത്തത് നോക്കേ, ആഘോഷവേളകൾക്ക് പൊലിമ കൂട്ടാൻ ഉപയോഗിക്കുന്ന പടക്കങ്ങളിൽ മഗ്നീഷ്യം ഉപയോഗിക്കുന്നുണ്ട്. മഗ്നീഷ്യം കത്തുമ്പോൾ നല്ല തിളക്കവും ഉണ്ടാവും. ഇവിടെ ഉപയോഗിക്കുന്നത് മഗ്നീഷ്യം പൊടികളാണ്. പൊടിയായാണ് എന്തായിരിക്കും കാരണം?
നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ആഘോഷവേളയിൽ പൊലിമ കൂട്ടാൻ ഉപയോഗിക്കുന്ന പടക്കങ്ങളിലെ പടക്കങ്ങൾ, നമ്മൾ ഈ മുകളിൽ പോയി പൊട്ടുന്ന പടക്കങ്ങളൊക്കെ ഇല്ലേ, ഈ ലൈറ്റൊക്കെ വരുന്നേ, അതിൽ ഉപയോഗിക്കുന്നത് മഗ്നീഷ്യമാണ്. അപ്പൊ ഈ മഗ്നീഷ്യം എന്ന് പറയുന്നത് പൗഡേർഡ് ഫോമിൽ പൊടിയായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതിന് കാരണം എന്താണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അതിന് കാരണം എന്തായിരിക്കും? രാസപ്രവർത്തന വേഗം കൂട്ടാൻ വേണ്ടിയിട്ടാ. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ പൊട്ടുന്ന സാധനങ്ങളൊക്കെ പടക്കങ്ങളൊക്കെ ചെറിയ വേഗതയിൽ നടന്നു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്, അത് പെട്ടെന്ന് പൊട്ടുന്ന സമയത്ത് എന്താണ് ലൈറ്റും ഹീറ്റും ഒക്കെ റിലീസ് ചെയ്യുന്നുണ്ട്. അതായത് ചൂട് വരുന്നില്ലേ, ലൈറ്റ് വരുന്നില്ലേ, അതൊക്കെ വരുന്നുണ്ട്. അപ്പൊ രാസപ്രവർത്തന വേഗത്തിൽ വേഗത കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മഗ്നീഷ്യം പൊടിയായിട്ട് ഇടുന്നത്. രാസപ്രവർത്തനത്തിന്റെ വേഗത കൂട്ടാൻ വേണ്ടിയിട്ടാണ് മഗ്നീഷ്യം പൊടിയായിട്ട് ഇടുന്നത്. പ്രതല പരപ്പളവ് കൂടുമ്പോൾ രാസപ്രവർത്തന വേഗത കൂടും. കാരണം എന്താണ്? രാസപ്രവർത്തന വേഗ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന തന്മാത്രകളുടെ എണ്ണല്ലേ അത് കൂടുതലായിരിക്കും. പ്രതല പരപ്പളവ് കൂടുമ്പോൾ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന തന്മാത്രകളുടെ എണ്ണം വർദ്ധിക്കുന്നു. അത് കാരണം ഫലവത്തായ കൂട്ടിമുട്ടലുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ രാസപ്രവർത്തന വേഗത വർദ്ധിക്കുന്നു. രാസപ്രവർത്തന വേഗത വർദ്ധിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ പടക്കങ്ങളിൽ മഗ്നീഷ്യം ഒക്കെ പൊടിയായിട്ടിടുന്നത്. അവിടെ റിയാക്ഷൻ എന്ന് പറയുന്നത് അല്ലെ രാസപ്രവർത്തനം വേഗത്തിൽ നടക്കണം. പടക്കം മെല്ലെ പൊട്ടുന്നതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അപകടമൊക്കെ കൂടും. അതുപോലെ പെട്ടെന്നാണ് പടക്കം പൊട്ടേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ മഗ്നീഷ്യം പൗഡേർഡ്, അതായത് പൊടിയായിട്ടിടുന്നത്. കട്ടിയായിട്ടിട്ടാൽ അത് മെല്ലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ രാസപ്രവർത്തനം വേഗം നടക്കാൻ വേണ്ടിയിട്ട് പൊടിയായിട്ടിടുന്നത്. പൊടിയായിട്ടിടുമ്പോ പ്രതല പരപ്പളവ് വർദ്ധിക്കുന്നുണ്ട്. ക്ലിയർ ആയോ? അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ളത് പ്രതല പരപ്പളവാണ്. പ്രതല പരപ്പളവ് നമുക്ക് നോക്കാം. പ്രതല പരപ്പളവ്, പ്രതല പരപ്പളവ്, പരപ്പളവ് പ്രതല പരപ്പളവ് വർദ്ധിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? പ്രതല പരപ്പളവ് വർദ്ധിക്കുമ്പോൾ എന്താവും? പ്രതല പരപ്പളവ് വർദ്ധിക്കുമ്പോൾ രാസപ്രവർത്തന വേഗത അല്ലെങ്കിൽ പ്രതല പരപ്പളവ് വർദ്ധിക്കുമ്പോൾ എന്താണ്? തന്മാത്ര തന്മാത്ര രാസപ്രവർത്തനത്തിൽ എഴുത് ഏർപ്പെടുന്ന തന്മാത്രകളുടെ എണ്ണാണ്. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന തന്മാത്രകളുടെ എണ്ണം വർദ്ധിക്കുന്നു. ഷോർട്ടായിട്ട് എഴുതാണ്, മനസ്സിലാവാൻ വേണ്ടിയിട്ട് എഴുതാണ്. അതിന്റെ ഫലമായിട്ട് എന്താണ്? ഫലവത്തായ കൂട്ടിമുട്ടലുകൾ, ഫലവത്തായ കൂട്ടിയിടി അല്ലെ കൂട്ടിമുട്ടലുകൾ, കൂട്ടിമുട്ടലുകൾ, കൂട്ടിമുട്ടലുകൾ വർദ്ധിക്കുന്നു വർദ്ധിക്കുന്നു വർദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്താ? അതുകൊണ്ട് തന്നെ രാസപ്രവർത്തന വേഗം രാസപ്രവർത്തന വേഗം എന്താ? രാസപ്രവർത്തന വേഗം രാസപ്രവർത്തന വേഗം വർദ്ധിക്കുന്നു. രാസപ്രവർത്തന വേഗം എന്താണ്? വർദ്ധിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞ പ്രതല പരപ്പളവ് വർദ്ധിക്കുമ്പോൾ തന്മാത്രകളുടെ എണ്ണം വർദ്ധിക്കുന്നു. അതിന്റെ ഫലമായിട്ട് ഫലവത്തായ കൂട്ടിമുട്ടലുകൾ വർദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ്? രാസപ്രവർത്തന വേഗവും വർദ്ധിക്കുന്നു. ക്ലിയർ ആയോ? ഇത്രയും കാര്യം നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത് നമുക്ക് നോക്കാനുള്ള എത്രാമത്തെ ഘടകമാണ്? നാലാമത്തെ ഘടകം.